പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ തുരുമ്പോട വാർഡിൽ pnannikunnu kolany എന്ന പ്രദേശത്ത് 25 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 25 ലക്ഷം രൂപ മുടക്കിൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം നിർമ്മിച്ചതിൻ്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു നിർവഹിച്ചു. അതുപോലെ തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, standing committee ചെയർമാൻമാരായ TK Ummer, Sheena Jils, മെമ്പർമാരായ വാർഡ് മെമ്പറായ സൈനബ, അതുപോലെ തന്നെ മെമ്പർ നുഹ്മാൻ, ജെയിംസ് മാസ്റ്റർ, അതുപോലെ തന്നെ കുഞ്ഞാ മാസ്റ്റർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നാട്ടുകാരൊക്കെ ഒരു ചടങ്ങാണ്. എന്തായാലും ശിങ്കാരിമേളൊക്കെ കൊട്ടി അടിപൊളി ചെണ്ടമുട്ടൊക്കെ ആയിട്ട് വാഹനത്തിലൊക്കെ ചെണ്ടമുട്ടൊക്കെ നല്ലൊരു പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഭക്ഷണം കഴിക്കലും ഞാനും പങ്കാളിയായി. ഒരുപാട് പ്രയാസം നിറഞ്ഞൊരു പ്രദേശമാണ്. കുടിവെള്ളത്തിന് വളരെയധികം പ്രയാസപ്പെട്ട ഒരു പ്രദേശമാണ്. എന്തായാലും അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണെന്ന് കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതിലൊക്കെ ഒരുപാട് ആളുകൾ ആശംസയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു ഉദ്ഘാടന ചടങ്ങും അവർ പറയുന്ന കാര്യങ്ങളും.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പന്നിക്കുന്ന് SC കോളനിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഉദ്ഘാടന വേളയിലാണ് ഞാൻ ഇന്നിവിടെ സംബന്ധിച്ചിരിക്കുന്നത്.
വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നിന്നിരുന്ന കുടിവെള്ള പദ്ധതി പ്രശ്നം ഇന്ന് പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 25 ലക്ഷം രൂപയാണ് നമ്മുടെ പന്നിക്കുന്ന് വാർഡിലേക്ക് ശ്രീ ശൈലേഷ് പട്ടിക്കാടന്റെ നേതൃത്വത്തിൽ അനുവദിച്ച പണി പൂർത്തിയായ ഈ ടാങ്ക് നമ്മളിവിടെ കാണുന്നത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി തങ്കമ്മു അവറുകളാണ്. അവരെ ഞാൻ
ത്തോടെയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തൊരുമിച്ചിട്ടുള്ളത്. കാരണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത ഒരു വർക്കാണ് ഈ കുടിവെള്ള പദ്ധതി. നമുക്കറിയാം, ഇപ്പോ ജലജീവ മിഷൻ വന്നതുകൊണ്ട് നമുക്ക് എവിടെ എവിടെ ഒരു കുടിവെള്ള പദ്ധതിയും തൊടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. എന്നാലും ഇത് നേരത്തെ തുടങ്ങിയത് കൊണ്ട് നമുക്ക് ഇതിന്റെ പണി പൂർത്തീകരിക്കാനും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു എന്താ പറയുക, വളരെയധികം സന്തോഷമാണ് ഇപ്പൊ ഇന്നിവിടെ ഈ ഒരു കുടിവെള്ളം ലഭ്യമായത്. കാരണം ഇവിടെ ഒരുപാട് നമുക്ക് വന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്, ഒരുപാട് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ ഇവിടെ കുടിവെള്ളം എന്ന് പറയുന്നത് ഇല്ല എങ്കിൽ വളരെ കഷ്ടപ്പാടുമാണ്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് വീടുകളൊക്കെ പോകുമ്പോൾ അവിടെ കണ്ടപ്പോ അവരോടൊക്കെ ചോദിച്ചപ്പോ അവർ പറയുന്നുണ്ട്, പക്ഷെ എന്തായാലും ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ ജനങ്ങളുടെ സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അതിന് ഇവിടുത്തെ വാർഡ് മെമ്പറെയും അതുപോലെ തന്നെ ഡിവിഷൻ മെമ്പറെയും, പദ്ധതി കൊണ്ടുവന്ന ഡിവിഷൻ മെമ്പറാണ്, അവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ ബുദ്ധിമുട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അതിലെ കുടിവെള്ള പദ്ധതിയിൽ ഉള്ള വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചത്. ഇവിടെ ഉദ്ഘാടക സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ നമുക്ക് നേരിട്ടിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഡിവിഷൻ മെമ്പറുടെ ശക്തമായ നിലപാടുകൾ കൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ഞാൻ കോടതിയിൽ കേസിന് പോകുമെന്ന് വരെ എന്നെ നിങ്ങളുടെ മെമ്പർ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി, ഇത് നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്നുള്ള രീതിയിൽ. എന്തായിരുന്നാലും കുറെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇതിനുള്ള അനുമതി നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജലജീവൻ മിഷന്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, എങ്കിൽ പോലും അത് നേടിയെടുക്കാനും അത് ഇത്രയും നല്ല രീതിയിൽ പൂർത്തീകരിക്കും. ഞങ്ങളിപ്പോൾ അവിടെ താഴെ ആ കിണർ പോയി നോക്കുകയായിരുന്നു. അപ്പോൾ വളരെ ആഴത്തിൽ നിന്നാണ് ഇത് ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് ഒരു ഉയർന്ന പ്രദേശമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജലലഭ്യത കുറവായിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം. അപ്പൊ ഇത്രയും വരുന്ന ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായൊരു നടപടിയിലേക്കാണ് നമുക്ക്.
എല്ലാവർക്കും അറിയാം, നമ്മൾ എൻ്റെ നാട് കീശ്ശേരിയാണ്. അപ്പോൾ കീശ്ശേരി പ്രദേശത്ത് നിന്ന് നമ്മൾ ഈ ഓൺലൈൻ അപേക്ഷ കൊടുക്കണതാണ്. അങ്ങനെ ഇട്ട് വന്നപ്പോൾ ഞാൻ പരിചയമുള്ള ഓഫീസറൊക്കെ എ ആയിട്ട് സിനിമോൻ എ ആയിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ മെമ്പറെ പരിചയപ്പെടുത്തിയെന്ന്. അങ്ങനെ മെമ്പറാണ് ഇവിടെ ആരും ഇത് മറ്റ് ആൾക്കാരൊക്കെ ഇത് പിന്നെ വഴി ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ ടെൻഡറുകൾ 2-3 തവണ മാറ്റി നിർത്തി ആരും ഇല്ലാഞ്ഞിട്ട് നിർത്തിയ ഒരു വർക്കായിരുന്നു. അതിലേക്ക് ഞാൻ ഇന്ന പിന്നെ ശൈലേഷ് മെമ്പർ എന്നോട് പറഞ്ഞു, എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ഞാൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഈ വർക്കിന് എടുത്തത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്കൊരു എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പോകണമെങ്കിൽ തന്നെ 2-3 മണിക്കൂർ യാത്ര ചെയ്യണം. ഏതെന്നാലും അത് കിണറിൻ്റെ പണി നമ്മൾ കഴിഞ്ഞ മാർച്ചിൽ പൂർത്തീകരിച്ചിനി. പക്ഷേ അതിലെ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ നമ്മൾ മാർച്ച് കഴിഞ്ഞ പാടെ തന്നെ ടാങ്കിൻ്റെ പണി പൂർത്തീകരിക്കാൻ വിചാരിച്ചതിന്. പക്ഷേ നമ്മളെ എലക്ഷൻ ഡിക്ലെയർ ചെയ്തു. ഫസ്റ്റിലെ ലോക്സഭാ എലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ നമ്മളിവിടെ നിലവിൽ പഴയ ടാങ്ക് ഉണ്ടായിന്. ആ ടാങ്ക് പൊളിച്ച് പേപ്പറാക്കി എനിക്ക് തരണം. അപ്പോൾ അത് പിന്നെ എലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ബോർഡ് തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ടൈം ഇത്ര വൈകി പോയത്. അല്ലാതെ എൻ്റെ കാരണത്താൽ ഇതുവരെ ഒരു ടൈമും ഇതിന് വൈകിട്ടില്ല.
കണ്ടത് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. സാധാരണ ഒരു കോൺട്രാക്ട് വർക്ക് എടുത്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കോൺട്രാക്ടറെ മറിഞ്ഞു നോക്കാതെ അയാളെ ഒരു ശല്യക്കാരനായിട്ടാണ് കാണുന്നത്. ഇത് മുന്നിലേക്ക് നിർത്തി അദ്ദേഹത്തെ കൊണ്ട് വാക്കുകൾ സംസാരിപ്പിക്കാൻ നിയമത്തിൽ ഒരു മാറ്റമാണ്. കാരണം അത്രയും ഈ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് സന്ദർഭോചിതമായി നമ്മൾ പിന്നെ ഈ പിന്നെ ഇതിന്റെ കോളനി മൂപ്പന് ഒരു കുടം വെള്ളം എടുത്തു കൊടുത്ത് വലിയൊരു മാതൃകയാണ് നമ്മളെ പ്രിയപ്പെട്ട ശൈലേഷ് കാണിച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും കുറെ പദ്ധതികളൊക്കെ നമ്മൾ പിന്നെ ചെലവഴിക്കാറും ഉദ്ഘാടനം ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ആളുകളൊക്കെ കൂട്ടമായി ബന്ധപ്പെട്ട് ഒരു കോളനിക്ക് എന്നെന്നും കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ഇങ്ങനത്തെ ഒരു അതൊക്കെ സ്വാഭാവിക മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ നല്ല രീതിയിൽ നമ്മളെ ശൈലേഷിന്റെ ഒരു ആ ഒരു ആത്മധൈര്യം തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേക ഒരു
ഞാൻ ഈ പന്നിക്കുന്ന് കുടിവെള്ളം ഈ പന്നിക്കുന്ന് ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ കുടിക്കാൻ വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ഇവിടുത്തെ കാരണന്മാർ പറഞ്ഞു ഒരു കുടിവെള്ളം തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഫണ്ട് വെക്കുന്നത്. ഫണ്ട് വെച്ചപ്പോഴൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ കുടിവെള്ളം ഈ ജലജീവൻ മിഷൻ പദ്ധതിയുടെ കുടിവെള്ളമാണ്. അതുകൊണ്ട് ഈ പദ്ധതിയൊക്കെ മുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞു ഈ കോളനിക്കുള്ള ഈ കുടിവെള്ളം എന്തായാലും തരണം, ഇല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകുന്നതാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ബഹുമാനപ്പെട്ട ബ്ലോക്ക് സെക്രട്ടറിയും ഇവിടെ സഹായത്തോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഫണ്ട് കിട്ടിയത്. അത് ഈ നാട്ടുകാർക്ക് നല്ലൊരു കാര്യമായിട്ടുണ്ട്. കാരണം അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇടിഞ്ഞു പോവുകയാണ്. അതും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരെ പറഞ്ഞാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പ്രദേശമാണ്. ഇവിടെ മഴ വെള്ളപ്പൊക്കവും മഴയൊക്കെ വരുമ്പോൾ ഇവിടെ ആകെ ഇടിച്ചലും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാരൊക്കെ സ്കൂളിൻ്റെ അവിടേക്ക് മാറ്റലാണ്. ഇതിലൂടെ ഒരു പരിഹാരം ഇനി അടുത്താണ് കാണാനുള്ളത്. അതിന് നമ്മൾ ഇറങ്ങും, വാർഡ് മെമ്പറും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല. ഇവിടെ ഇവിടുത്തെ എല്ലാ ജനങ്ങളെയും കൂട്ടി പിടിച്ചിട്ട് ഒരുമിച്ച് നിന്ന് ഇവർക്ക് എന്താ വേണ്ടത് അത് ചെയ്തു കൊടുക്കുക എന്ന മാത്രം ലക്ഷ്യമാണുള്ളത്. ഇനി ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരാനുള്ള ഇതിൽ മുന്നോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആണ് ഈ പ്രദേശത്തെ ജനങ്ങളും ഞങ്ങളൊക്കെയുമുള്ളത്. മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് കുടിവെള്ളം. ഭക്ഷണമില്ലെങ്കിൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയാം. ഒട്ടേറെ ആളുകൾ നിരാഹാരമൊക്കെ കിടക്കാറുണ്ട്. പക്ഷെ വെള്ളമില്ലാതെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം പോകാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പൊ ഇവിടെ ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നം കണ്ടറിഞ്ഞ് നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഇവിടെ ഈ പദ്ധതി പൂർത്തീകരിച്ച ഡിവിഷൻ മെമ്പർ ശൈലേഷിനും അതിൽ ഫണ്ട് അനുവദിച്ച ബ്ലോക്ക് പഞ്ചായത്തിനും ഒക്കെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭവന സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചില